രണ്ട് മക്കളുടെ മാതാവായ യുവതി പ്രദേശവാസിയായ ഓട്ടോറിക്ഷ ഡ്രൈവർക്കൊപ്പം ഒളിച്ചോടിയതായി പരാതി. ആറു വയസ്സുള്ള മകളെയും ഒപ്പം കൊണ്ടുപോയതായി പരാതിയിൽ പറയുന്നു. ഭർത്താവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മേൽപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രവാസിയായ അബ്ദു നാസറിന്റെ ഭാര്യയും ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുഹമ്മദ് കുഞ്ഞി എന്നയാളുടെ മകളുമായ മിസ്രിയയാണ് കാണാതായതായി പരാതിയിലുള്ളത്. നാസർ എന്ന ഓട്ടോറിക്ഷ ഡ്രൈവർക്കൊപ്പം ഒളിച്ചോടിയതായാണ് ആരോപണം. ഇക്കഴിഞ്ഞ പതിമൂന്നിന് രാത്രിയാണ് യുവതിയും മകളെയും കാണാതായത്. തുടർന്ന് ഭർത്താവ് പോലീസിൽ പരാതി നൽകിയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മിസ്രിയ നാസറിനൊപ്പം പോയതായി കണ്ടെത്തിയത്. പന്ത്രണ്ടും ആറും വയസ്സുള്ള രണ്ട് മക്കളുടെ മാതാവാണ് മിസ്രിയ. ഓട്ടോറിക്ഷ ഡ്രൈവറായ നാസർ അവിവാഹിതനാണ്. ഓട്ടോറിക്ഷയിൽ നിത്യേന സഞ്ചരിക്കുമ്പോഴുള്ള ബന്ധം അടുപ്പമായി മാറുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ വർഷം തന്നെ യുവതിയും ഓട്ടോ ഡ്രൈവറുമായുള്ള ബന്ധം പ്രവാസിയായിരുന്ന അബ്ദുൽ നാസർ തിരിച്ചറിഞ്ഞിരുന്നു. ഇത് തുടരരുതെന്നും ഇവിടെ വെച്ചെല്ലാം അവസാനിപ്പിക്കണമെന്ന നാസറിന്റെ ശാസന ഇരുകൂട്ടരും അംഗീകരിച്ചതിനാൽ ഈ വിവരം നാസർ മറ്റാരെയും അറിയിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസമാണ് നാസർ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. ഭാര്യയുടെ ഫോണിൽ ഓട്ടോ ഡ്രൈവറുടെ നമ്പർ ബ്ലോക്ക് ചെയ്തിരുന്നത് നാസറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനിടയിൽ ഓട്ടോ ഡ്രൈവർ വീട്ടിലെത്തുകയും തന്നോട് യുവതി അഞ്ചു ലക്ഷം രൂപ കടം വാങ്ങിച്ചിരുന്നതായും ഇത് തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ട് ബഹളം വെച്ചിരുന്നു. എന്നാൽ താൻ പതിനേഴ് മാസം കൊണ്ട് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ ബാങ്കിലൂടെ അയച്ചു നൽകിയിരുന്നതായും മറ്റൊരു പണത്തിന് ആവശ്യം വീട്ടിലുണ്ടായിരുന്നില്ലെന്നും നാസർ ബന്ധുക്കളെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്തി. സംഭവം വഷളായതോടുകൂടി യുവതിയെ സഹോദരൻ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ആഡംബര ജീവിതവും മറ്റു സുഖ സൗകര്യങ്ങളും ഇല്ലാതായാൽ തന്റെ ഭാര്യ എല്ലാം മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് യുവതി വിവാഹമോചനം വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. തന്നെ ആവശ്യമില്ലാത്ത ഭാര്യ തനിക്ക് വിവാഹമോചനം അനുവദിക്കട്ടെ എന്ന നിലപാട് നാസർ സ്വീകരിച്ചതോടുകൂടി പള്ളിക്കര താഴെ മൗലിൽ സഹോദരനൊപ്പം താമസിച്ചു വന്നിരുന്ന യുവതി ഓട്ടോ ഡ്രൈവറുമായി ഒളിച്ചോടുകയായിരുന്നു. തന്റെ ആറുമാസമായ പെൺകുട്ടിയെ ഓട്ടോ ഡ്രൈവർ ഉപദ്രവിക്കുമോ എന്ന ഭയപ്പാടിലാണ് നിലവിൽ നാസർ. ഇത്തരമൊരു ഭയപ്പാടുണ്ടാവാൻ കാരണം ഓട്ടോ ഡ്രൈവർ തന്റെ മകനെയും ഉപദ്രവിച്ചിരുന്നത് കൊണ്ടാണെന്ന് നാസർ പറയുന്നു. ആറു വർഷം മുമ്പ് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട് നാസർ തന്റെ കുടുംബത്തിനായി നിർമ്മിച്ചിരുന്നു. ഇവിടെയാണ് നാസറിന്റെ ഭാര്യയും രണ്ട് മക്കളും താമസിച്ചു വന്നിരുന്നത്. വീടിനായി ബാങ്കിൽ നിന്നും എടുത്തിരുന്ന ലോൺ അടയ്ക്കാനായി നൽകിയ പണം പോലും തന്റെ ഭാര്യ ബാങ്കിൽ അടച്ചിരുന്നില്ല എന്നാണ് നാസർ ആരോപിക്കുന്നത്. പരാതിയുടെ നിജസ്ഥിതി അറിയാൻ യുവതിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല.